വലിയ ലാഭത്തിൽ വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു നിക്ഷേപ അവസരമാണോ നിങ്ങൾ തിരയുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും അനുയോജ്യമായത് കോർപ്പറേറ്റീവ് ബോണ്ടുകളാണ്. അപ്പോൾ എന്താണ് കോർപ്പറേറ്റീവ് ബോണ്ടുകൾ എന്നല്ലേ? ലളിതമായി പറഞ്ഞാൽ ഒരു കമ്പനി നമ്മളോട് കടം വാങ്ങുന്നു. എന്തിന്? കമ്പനി അല്പം കൂടി ഡെവലപ്പ് ആവാനും അതുപോലെ കമ്പനിക്ക് കൂടുതൽ ലാഭത്തിനും വേണ്ടി വളരുന്നൊരു ഘട്ടത്തിലാണ് ജനങ്ങളിലേക്ക് ബോണ്ടുകൾ വിൽക്കാൻ തുടങ്ങുന്നത്. കമ്പനി നമ്മളോട് കടം വാങ്ങി ഒരു നിശ്ചിത കാലയളവിൽ കൂപ്പൺ റേറ്റ് അല്ലെങ്കിൽ പലിശ തരുന്നു. പിന്നെ കാലാവധി കഴിയുമ്പോൾ നമ്മുടെ ഫേസ് വാല്യൂ, അതായത് മുഖവില, നമ്മൾ എത്ര തുകയാണോ നിക്ഷേപിച്ചത് ആ തുക തിരികെ തരികയും ചെയ്യും. ഉദാഹരണത്തിന് XYZ എന്നൊരു കമ്പനി 10% കൂപ്പൺ റേറ്റ് നൽകുന്ന 5 വർഷത്തെ ഒരു ബോണ്ട് 100 രൂപ ഫേസ് വാല്യൂ നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ അവർ ഓരോ വർഷവും 10 രൂപ കൂപ്പൺ റേറ്റ് അല്ലെങ്കിൽ പലിശ തരും. 5 വർഷം കഴിഞ്ഞ് നിങ്ങളൊരു ബോണ്ടിന് നൽകിയ തുകയായ 100ഉം അവസാനത്തെ വർഷത്തെ 10 രൂപ കൂപ്പൺ റേറ്റും തിരികെ തരുന്നതാണ്. നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യാറില്ലേ, ഏകദേശം ഇതിന്റെ മെക്കാനിസം തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് ഗുണവും ദോഷവും ഒക്കെ ഉണ്ട്. അത് എന്താണെന്ന് വിശദമായിട്ട് തന്നെ നമുക്ക് പറയാം. ഇന്ത്യയിൽ കോർപ്പറേറ്റ് ബോണ്ട് എന്നും ഡിബഞ്ചർ എന്നും പറയുന്നത് ഒന്ന് തന്നെയാണ്. കമ്പനി നിയമപ്രകാരം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത പൊതു സ്വകാര്യ കമ്പനികൾക്കോ LIC പോലുള്ള സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനുകൾക്കോ ഇത് പുറപ്പെടുവിക്കാൻ സാധിക്കും. പക്ഷെ വിദേശത്ത് രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്ക് ഇന്ത്യയിൽ ബോണ്ട് പുറപ്പെടുവിക്കാൻ നിയമസാധുതയില്ല. എന്തുകൊണ്ട് ബോണ്ടുകൾ നിക്ഷേപകർ തെരഞ്ഞെടുക്കുന്നു? ഒന്നാമതായി, ഇത് നിങ്ങൾക്ക് നിശ്ചിത വരുമാനം നൽകിക്കൊണ്ടേയിരിക്കും. മറ്റു വരുമാന സ്രോതസ്സിനേക്കാൾ ഉയർന്ന കൂപ്പൺ റേറ്റ് ആണ് ബോണ്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബോണ്ട് ലിസ്റ്റഡ് ആണെങ്കിൽ മെച്യൂരിറ്റിക്ക് മുൻപ് വിപണിയിൽ വിൽക്കാനും സാധിക്കും. ചിലപ്പോൾ വാങ്ങിയ വിലയേക്കാൾ കൂടുതൽ വിലയ്ക്ക് വിറ്റ് ലാഭമുണ്ടാക്കാനും ഇവിടെ അവസരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബോണ്ട് ഒരു സുരക്ഷിത നിക്ഷേപമായിട്ട് കാണപ്പെടുന്നത്. ഇനി ഇതിനെ ഷെയറുകളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കാം. ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഷെയറുകൾ വാങ്ങിയാൽ നമ്മൾ കമ്പനിയുടെ ഭാഗിക ഉടമയായിട്ട് തീരും. വോട്ടിംഗ് അവകാശവും ലഭിക്കുന്നതാണ്. ഡിവിഡൻഡും ഷെയർ വില വർധനവും വഴി വരുമാനവും നേടാവുന്നതാണ്. പക്ഷേ ഇവിടെ റിസ്ക് വളരെ കൂടുതലാണ്. അതേസമയം ഈ പണം നമ്മുടെ ബോണ്ടിൽ നിക്ഷേപം നടത്തുകയാണെങ്കിലോ? ബോണ്ടിൽ കമ്പനിക്ക് കടം കൊടുക്കുന്നവനാണ് കടപ്പത്രം അല്ലെങ്കിൽ ബോണ്ട് പേപ്പർ ലഭിക്കുന്നത്. അവിടെ വോട്ടിംഗ് അവകാശമൊന്നും തന്നെയില്ല. അതായത് കമ്പനി പോളിസികൾ തീരുമാനിക്കുന്നതിൽ നമുക്ക് യാതൊരു അവകാശവുമില്ല എന്നതാണ് അർത്ഥം. പക്ഷേ കൂപ്പൺ റേറ്റും ലിസ്റ്റഡ് ബോണ്ടുകളിൽ മൂല്യവർദ്ധനവും ഉണ്ടാകാം. റിസ്കിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഷെയറിനേക്കാൾ വളരെ റിസ്ക് കുറവാണ് ഇവിടെ വരുന്നത്. എന്നാൽ പൂർണ്ണമായും റിസ്ക് ഫ്രീ എന്ന് പറയാനാകില്ല. ലിസ്റ്റഡ് ഷെയറുകൾ എളുപ്പത്തിൽ വിൽക്കാൻ പറ്റുന്നവയാണ്. എന്നാൽ ബോണ്ടുകൾക്ക് ഇന്ത്യയിൽ അത്ര ലിക്വിഡിറ്റി ഇല്ല എന്നതാണ് വാസ്തവം. കമ്പനി അടച്ചു പൂട്ടുകയാണെങ്കിൽ ഷെയർ ഹോൾഡർമാർക്ക് മുൻപ് ബോണ്ട് ഹോൾഡർമാർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഒരു ക്ലോസ് അവിടെയുണ്ട്. നിയമപരമായ ബാധ്യതകൾ തീർത്ത ശേഷം മാത്രമായിരിക്കും ഇത് ലഭ്യമാകുക. എങ്ങനെ ബോണ്ടിൽ നിക്ഷേപിക്കാം എന്ന് നോക്കാം. കമ്പനി ഒരു പബ്ലിക് ഇഷ്യൂ വഴി ബോണ്ട് ഓഫർ ചെയ്യും. ഇതിന്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രോസ്പെക്ടോസ് പുറത്തിറക്കും. ഇത് ലിസ്റ്റഡ് ബോണ്ടുകളായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലഭ്യമാണ്. പ്രൈമറി മാർക്കറ്റിൽ, അതായത് നേരിട്ട് കമ്പനിയിൽ നിന്ന്, അല്ലെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ എന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് വഴി മറ്റ് ഹോൾഡർമാരിൽ നിന്ന് വിപണി വിലയിലും ഇത് വാങ്ങിക്കാവുന്നതാണ്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് സാധാരണയായി വലിയ നിക്ഷേപകർക്ക് മാത്രമാണ് ലഭിക്കുക.
അപ്പം നമ്മൾ മനസ്സിലാക്കിയതുപോലെ ബോണ്ട് വാങ്ങുമ്പോൾ നമ്മളൊരു നിശ്ചിത തുക കൂപ്പൺ റേറ്റോടുകൂടി തിരികെ ലഭിക്കുമെന്ന വാഗ്ദാനത്തോടെ കടം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബോണ്ടുകൾ സാധാരണയായി നിശ്ചിത വരുമാന നിക്ഷേപങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം അവ നിശ്ചിത ഇടവേളകളിൽ വരുമാനവും മെച്യൂരിറ്റി സമയത്ത് ഫേസ് വാല്യൂവും തിരികെ നൽകും. നമ്മുടെ പണം എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണല്ലോ. ബോണ്ടുകളിൽ നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് മികച്ചൊരു മാർഗമുണ്ട്. അതിന് നമുക്ക് വിൻഡ് വെൽത്ത് എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് പ്രൈവറ്റ്, കോർപ്പറേറ്റീവ് ബോണ്ടുകളൊക്കെ കാണാവുന്നതാണ്. ഏതിലാണെന്ന് വെച്ചാൽ അതിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നിക്ഷേപിക്കാവുന്നതുമാണ്. ബോണ്ടുകളിലെ നിക്ഷേപം എന്ന് കേൾക്കുമ്പോൾ ലക്ഷങ്ങൾ നിക്ഷേപിക്കേണ്ടി വരുമല്ലോ എന്നൊന്നും കരുതരുത്. 10,000 രൂപ മുതൽ ഇവിടെ നിക്ഷേപിക്കാൻ സാധിക്കും. ഇവിടെ നോക്കൂ, റേറ്റിംഗ് BBB മുതൽ A വരെ 12% വരെ ഈൽഡ് തരുന്ന ബോണ്ടുകളാണ് ഈ പ്ലാറ്റ്ഫോമിലുള്ളത്. ഈ ബോണ്ടുകളൊക്കെ തന്നെ NSE, BSEയിലും ലിസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ മെച്യൂരിറ്റി പീരീഡിൽ എത്തുന്നതിന് മുൻപ് തന്നെ വിറ്റ് അത് പണമാക്കാനും സാധിക്കും. മാത്രവുമല്ല UPI, banking എന്നിവയൊക്കെ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻസും അതുപോലെ ഇൻവെസ്റ്റ്മെന്റും കൃത്യമായി ട്രാക്ക് ചെയ്യുകയും റീപ്ലേസ്മെന്റ് ഒക്കെ വളരെ എളുപ്പവുമാണ്. ഇവിടെയുള്ള കൂപ്പൺ റേറ്റുകൾ മറ്റ് സ്ഥിര വരുമാനം നൽകുന്ന അവസരങ്ങളെക്കാൾ മികച്ചതുമാണ്. കൂടുതൽ വരുമാനവും റിസ്ക് കുറവുമാണ് ഇവിടെ മറ്റൊരു പ്രത്യേകത. ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏതൊരാളെയും കുഴക്കുന്നത് അവിടുത്തെ റിസ്ക് ഫാക്ടറാണ് എന്നതറിയാമല്ലോ. നമ്മൾ ബോണ്ടുകളുടെ സേഫ്റ്റി പരിശോധിച്ച് റിസ്ക് പരമാവധി കുറയ്ക്കാൻ വേണ്ടി വിൻഡ് വെൽത്ത് തന്നെ പ്ലാറ്റ്ഫോമിലെ എല്ലാ ബോണ്ടിലും 2% ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല എല്ലാ ക്വാർട്ടറുകളിലും ഇത് ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയും എത്രത്തോളം റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് അനലൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ റിസർച്ച് അനുസരിച്ച് ബോണ്ട് നിക്ഷേപങ്ങൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിൻഡ് വെൽത്ത് തന്നെയാകും നല്ലൊരു ഓപ്ഷൻ. ഗ്രോ, സെറോദ, ധൻ, ക്രിഡ് തുടങ്ങിയവയുടെ ഫൗണ്ടേഴ്സ് ആണ് വിൻഡ് വെൽത്തിനെ ബാക്ക് ചെയ്യുന്നത് എന്നതും ഇതിന്റെ വിശ്വാസ്യത കൂട്ടുന്നുണ്ട്. അപ്പോൾ വിൻഡ് വെൽത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും നിക്ഷേപിക്കാനും താല്പര്യമുള്ളവർക്ക് വേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ബോണ്ടുകൾ വാങ്ങുന്നതിന് മുൻപ് അതിന്റെ സാങ്കേതികത്വവും മനസ്സിലാക്കിയിരിക്കണം. കൂപ്പൺ റേറ്റ് നിശ്ചിതമോ അല്ലെങ്കിൽ ഫ്ലോട്ടിങ്ങോ ആകാം. ഉദാഹരണത്തിന് 10% നിശ്ചിത കൂപ്പൺ റേറ്റ് ബോണ്ട് ഓരോ 6 മാസത്തിലും 5 രൂപ വീതം തരും. ഫ്ലോട്ടിംഗ് ആണെങ്കിൽ MIBOR 8% ആണെങ്കിൽ 2% കൂട്ടി 10% കൂപ്പൺ റേറ്റ് കിട്ടും. പക്ഷേ ഇതിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഫിക്സഡ് ആയിട്ട് പലിശ അല്ലെങ്കിൽ കൂപ്പൺ റേറ്റ് നൽകുന്ന ബോണ്ടുകളെ അപേക്ഷിച്ച് ഫ്ലോട്ടിംഗ് റേറ്റ് ബോണ്ടുകൾ ആണെങ്കിൽ ചില സമയത്ത് കൂപ്പൺ റേറ്റിൽ വ്യത്യാസം വരാം. കൂപ്പൺ റേറ്റ് വാർഷിക, അർദ്ധവാർഷിക അല്ലെങ്കിൽ പാദവാർഷിക അല്ലെങ്കിൽ മാസം തോറും ഒക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത് പോലെ നിക്ഷേപകന് ലഭിക്കുന്നതാണ്. മെച്യൂരിറ്റി റേറ്റിൽ ഫേസ് വാല്യൂം അവസാനത്തെ കൂപ്പൺ റേറ്റും തിരികെ കിട്ടും. ഉദാഹരണം, 2010 പുറപ്പെടുവിച്ച 10 വർഷ ബോണ്ട് 2020 മെച്യൂർഡ് ആകും. അൺലിസ്റ്റഡ് ബോണ്ടുകൾ മെച്യൂരിറ്റി വരെ ലോക്കും ചെയ്യപ്പെടും. ബോണ്ടുകൾ സെക്യൂർഡ് അല്ലെങ്കിൽ അൺസെക്യൂർഡ് ആകാം. കമ്പനി അടച്ചുപൂട്ടിയാൽ സെക്യൂർഡ് ബോണ്ട് ഹോൾഡർമാർക്ക് ഷെയർ ഹോൾഡർമാർക്ക് മുൻപ് മുൻഗണന കിട്ടും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമപരമായ ബാധ്യതകൾക്ക് ശേഷം മാത്രമാണ് അത് പരിഗണിക്കുക. കമ്പനിയുടെ തിരിച്ചടവ് ശേഷി പരിശോധിക്കാൻ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ പോലുള്ള റേഷ്യോകളും ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണം, EBITDA 300 കോടിയും നെറ്റ് ഇൻട്രസ്റ്റ് 30 കോടിയുമാണെങ്കിൽ റേഷ്യോ 10 ആണ്. അതായത് കമ്പനിക്ക് പലിശ തിരിച്ചടവിന് 5 മടങ്ങ് വരുമാനമുണ്ട്.
ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ കമ്പനിയുടെ കടവും മൂലധനവും തമ്മിലുള്ള ബാലൻസും കാണിക്കുന്നതാണ്. ചില ബോണ്ടുകൾ കൺവേർട്ടബിൾ ആണ്, അതായത് ഒരു കാലയളവിന് ശേഷം ഷെയറുകളാക്കി മാറ്റാവുന്നതാണ് ഇത്തരം ബോണ്ടുകൾ. ഉദാഹരണത്തിന് 6% ബോണ്ട് 3 വർഷത്തിന് ശേഷം 10 ഷെയറുകളാക്കാം, പക്ഷേ പലിശ കുറവായിരിക്കും എന്ന് മാത്രം. നോൺ കൺവേർട്ടബിൾ ബോണ്ടുകൾക്ക് ഷെയർ ആകാനാകില്ല, പക്ഷേ പലിശ കൂടുതൽ ലഭിക്കും. ഇതാണ് ഇവ തമ്മിലുള്ള ഒരു വ്യത്യാസം. ബോണ്ടുകൾ വാങ്ങുമ്പോൾ കൃത്യമായി ഒരു കാര്യം മനസ്സിലാക്കണം, അത് മറ്റൊന്നുമല്ല, റിസ്കിന്റെ സാധ്യതകളുണ്ട് എന്നതാണ്. പലതരം റിസ്കുകളുണ്ട്. കമ്പനി തിരിച്ചടവ് മുടക്കിയേക്കാവുന്ന റിസ്കിനെ ക്രെഡിറ്റ് റിസ്ക് എന്നാണ് പറയുന്നത്. അൺലിസ്റ്റഡ് ബോണ്ടുകൾ വിൽക്കാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ലിക്വിഡിറ്റി റിസ്കും വരും. ഫ്ലോട്ടിംഗ് കൂപ്പൺ റേറ്റിൽ മാറ്റം വരാം, അതിനെ പലിശ നിരക്ക് റിസ്കും ഉണ്ടാകും. കോളബിൾ ബോണ്ടുകൾ നേരത്തെ തിരിച്ചടവ് നടത്തിയേക്കാം, അല്ലെങ്കിൽ പ്രീ പേയ്മെന്റ് റിസ്കും എന്ന് വിളിക്കാവുന്നതാണ്. നിക്ഷേപിക്കുന്നതിന് മുൻപ് പ്രോസ്പെക്ടോസ് ശ്രദ്ധാപൂർവം വായിക്കണം. കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി കൃത്യമായി അനലൈസ് ചെയ്ത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ബോണ്ട് വാങ്ങാവൂ. അപ്പോൾ എന്താണ് ബോണ്ടുകൾ, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ, എന്തൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്രയും കേട്ടതിൽ നിന്ന് ബോണ്ടുകളെ കുറിച്ച് കൂടുതൽ അറിയണമെന്നും നിക്ഷേപിക്കണമെന്നും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ വിൻഡ് വെൽത്തിന്റെ ലിങ്ക് ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഈ അറിവുകൾ എത്താൻ വീഡിയോ പരമാവധി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.
Investments in debt securities, municipal debt securities, securitized debt instruments are subject to risks, including delay and or default in payment. Read all the offer-related documents carefully.